ഓരോ വാർത്തകളും ആ ചാനലുകാരുടെ, ആ വാർത്ത വായിക്കുന്ന ആളിൻ്റെയൊക്കെ മതവും രാഷ്ട്രീയവും അതിനകത്ത് കലർത്തിയിട്ടുണ്ടാകും. അനുവാചകർ ഏത് രൂപത്തിലാണ് ആ വാർത്ത വായിക്കേണ്ടത്, മനസ്സിലാക്കേണ്ടത് എന്ന് ആ ചാനൽ ഉടമയും വാർത്ത വായിക്കുന്ന ജേർണലിസ്റ്റ് അഥവാ വാർത്ത ന്യൂസ് റീഡറുമാണ് തീരുമാനിക്കുന്നത്. ഇന്നും ഇന്നലെയുമായി 2 ദിവസമായിട്ട് നിരന്തരം നമ്മൾ കേൾക്കുന്ന വാർത്തയാണ് ഹൈക്കോടതി ഉത്തരവ് ലംഘിച്ച് ഗുരുവായൂർ ക്ഷേത്രത്തിലെ ദൃശ്യങ്ങൾ പ്രചരിപ്പിച്ച ജസ്ന സലീമിനെതിരെയുള്ള ഒരു കേസിനെ സംബന്ധിച്ച്. ഗുരുവായൂർ ക്ഷേത്രത്തില് ഹൈക്കോടതി ഉത്തരവ് ലംഘിച്ചതിന് ജസ്ന സലീമിനെതിരെ കേസുണ്ട്. നമ്മൾ കണ്ടതാണ്, പോലീസ് കേസെടുത്തിട്ടുണ്ട്. ഗുരുവായൂർ ദേവസ്വത്തിന്റെ പരാതിയിൽ കലാപശ്രമം ഉൾപ്പെടെ ചുമത്തിയാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. വാസ്തവം. കിഴക്കേ നടയിൽ കൃഷ്ണവിഗ്രഹത്തിൽ മാല ചാർത്തി ദൃശ്യങ്ങൾ എടുത്ത് പ്രചരിപ്പിച്ചു എന്നാണ് പോലീസിന്റെ പ്രാഥമിക അന്വേഷണ റിപ്പോർട്ടിലുള്ളത്. കൃഷ്ണഭക്ത എന്ന നിലയിൽ നേരത്തെ തന്നെ വൈറലായിരുന്ന വ്യക്തിയാണ് ജസ്ന സലീം. ഗുരുവായൂർ ക്ഷേത്രത്തിനു മുന്നിൽ വെച്ച് കേക്ക് മുറിക്കുന്നതടക്കമുള്ള ദൃശ്യങ്ങൾ സാമൂഹിക മാധ്യമങ്ങളിൽ പങ്കുവച്ച് പ്രചരിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതും വല്ലാതെ വൈറലായിരുന്നു. അതിനകത്ത് വെച്ച് ഒരാളുമായിട്ടുണ്ടായിരുന്ന തർക്കവും മറ്റുമൊക്കെ. സംഭവത്തിൽ ഗുരുവായൂർ ക്ഷേത്രം നൽകിയ പരാതിയിൽ ഹൈക്കോടതി ശക്തമായിട്ടുള്ള നിലപാട് സ്വീകരിക്കുകയും ചെയ്തിരുന്നു. ക്ഷേത്രങ്ങൾ ഭക്തർക്കുള്ള ഇടമാണെന്നും അവിടെ വെച്ച് ഇത്തരത്തിൽ ചിത്രങ്ങളെടുത്ത് സാമൂഹിക മാധ്യമങ്ങളിൽ ഉൾപ്പെടെ പ്രചരിപ്പിക്കുന്നത് അംഗീകരിക്കാൻ സാധിക്കില്ല എന്നും ഹൈക്കോടതി നിലപാടെടുത്തിട്ടുണ്ടായിരുന്നു. ഇതിന് പിന്നാലെയാണ് ജസ്ന കഴിഞ്ഞ മാസം കിഴക്കേ നടയിലെ ദീപസ്തംഭത്തിനടുത്തുള്ള കാണിക്കയ്ക്ക് മുകളിലുള്ള കൃഷ്ണവിഗ്രഹത്തിൽ മാല ചാർത്തുകയും അതിന്റെ ദൃശ്യങ്ങൾ പ്രചരിപ്പിക്കുകയും ചെയ്തത്. അങ്ങനെ ഗുരുവായൂർ ദേവസ്വം ബോർഡ് നൽകിയ പരാതിയിൽ കലാപശ്രമം ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തിയിട്ടാണ് പോലീസ് കേസെടുത്തത്. ഇത്രയും കാര്യങ്ങൾ ഏതാണ്ട് യാഥാർത്ഥ്യമാണ്. ഒരു തമ്പനയിൽ ഇങ്ങനെയാണ്: രാധ താത്തയെ ജയിലിലടച്ചു, ഗുരുവായൂരിൽ കലാപം, ജസ്നയുടെ പോക്രിത്തരത്തിന് ഹൈക്കോടതിയുടെ ചെകിട്ടത്തടി. അടുത്തത്, കണ്ണന്റെ രാധ ഇനി ജയിലിൽ, കപടഭക്തി വിനയായി, കോടതി നേരിട്ട് കേസെടുത്തു. ജസ്നയുടെ അണ്ണാക്കിൽ കിട്ടിയ മറുപടി. അഴിയെണ്ണുന്ന ജസ്നയ്ക്ക് ഇനി ജയിലിൽ കിടന്ന് കണ്ണനെ വരയ്ക്കാം. പൊട്ടിക്കരഞ്ഞ് ജസ്ന, ഞാൻ തെറ്റു ചെയ്തു, സമ്മതിച്ചു. മുസ്ലിം യുവതി മാലയിട്ട കൃഷ്ണവിഗ്രഹം ഇനി എന്തു ചെയ്യും? അലറിക്കരഞ്ഞ് ജസ്ന, ജസ്ന തൊട്ട പ്രതിമ ഇതാണ്, ഇതിനും ഹിന്ദുക്കൾക്ക് ആവശ്യമുണ്ടോ? ഇങ്ങനെ തുടങ്ങി ഒരുപാട് വീഡിയോസ് പല ആളുകളും ചെയ്തിട്ടുണ്ട്. ജസ്നയുടെ മഹല്ല് കമ്മിറ്റി സെക്രട്ടറിയുടെ ഞെട്ടിക്കുന്ന വോയിസ് പുറത്ത്. സലീം പിടികിട്ടാ പുള്ളി. ജസ്നയുടെ ലക്ഷ്യം മറ്റൊന്നാണ്.
ഈ ഭക്തയെ രക്ഷിക്കാൻ ആരുമില്ലേ? ആരെങ്കിലും വന്ന് ജാമ്യം എടുത്തു കൊടുക്കൂ. ഇങ്ങനെ തുടങ്ങി ജസ്നയുടെ വമ്പൻ ഉഡായിപ്പ്, ഞെട്ടിക്കുന്ന വോയിസ് പുറത്ത്. ജസ്ന സലീമിനെ അറസ്റ്റ് ചെയ്ത് ഗുരുവായൂർ അമ്പലനടയിൽ കൊണ്ടുവന്നു. അതിന്റെ കാര്യത്തിൽ തീരുമാനമായി. കൃഷ്ണഭക്തയായി അഭിനയിക്കുന്ന താത്ത, ഇവൾക്കെല്ലാം ബിസിനസ്സാണ്, താത്തയെ പോലീസ് തൂക്കി. പൊട്ടിക്കരഞ്ഞ് കൃഷ്ണഭക്ത. ശരി, ഇതൊക്കെയാണ് ആളുകള് ഏതെങ്കിലും ഒരു കാര്യം കിട്ടിയാൽ ഉടനെ തന്നെ അത് കണ്ടന്റാക്കി മാറ്റുന്നതും തങ്ങളുടെ ബിസിനസ്സിന് അനുഗുണമാം വിധം ഏത് രൂപത്തിലാണ് അനുവാചകരെ തങ്ങളുടെ വീഡിയോയിലേക്ക് ആകർഷിക്കേണ്ടത് എന്ന് എല്ലാ യൂട്യൂബർമാർക്കും കൃത്യമായിട്ട് അറിയാം, വാർത്താ ചാനലുകാർക്കും അറിയാം. കാരണം കൂടുതൽ ആളുകൾ നമ്മുടെ വീഡിയോ കണ്ടാൽ മാത്രമാണ് നമുക്ക് വ്യൂവർഷിപ്പും റവന്യൂവും ഉണ്ടാവുക. ഞാനടക്കം എല്ലാവരും ഉദ്ദേശിക്കുന്ന സ്ട്രാറ്റജി അത് തന്നെയാണ്. നമ്മുടെ വീഡിയോയിലേക്ക് ആളുകളെ എങ്ങനെ ആകർഷിക്കാം, അതിനകത്ത് ജെന്യൂനിറ്റിയോ സത്യസന്ധമായ വാർത്തയോ അതൊക്കെ രണ്ടാമത്തെ കാര്യം മാത്രമാണ്. എന്നാൽ എന്താണ് വാസ്തവം എന്നുകൂടി അറിയണം. ജസ്ന ഇനിയിപ്പോ തഹാവൂർ ഹുസൈൻ റാണ ജയിലിനകത്ത് ആവശ്യപ്പെട്ടത് 3 സാധനങ്ങളാണ്. മുംബൈ ഭീകരാക്രമണ കേസിലെ പ്രതിയായ തഹാവൂർ ഹുസൈൻ റാണ ആവശ്യപ്പെട്ടത് ഒന്ന് ഒരു പേനയാണ്, 2 ഒരു ഖുർആനാണ്, മൂന്നാമതായിട്ട് ഒരു പേപ്പറുമാണ്. അങ്ങനെ 3 സാധനങ്ങളാണ് ആവശ്യപ്പെട്ടത്. അയാൾക്ക് നമസ്കരിക്കണം, എന്തെങ്കിലും ഓർമ്മ വരുമ്പോഴേക്കാർക്കെങ്കിലും എന്തെങ്കിലും സൂചന നൽകണോ എന്നറിയില്ല. അതുപോലെ ഇനിയും കൃഷ്ണഭക്ത എന്നറിയപ്പെടുന്ന ജസ്ന സലീം ജയിലിനകത്ത് ആവശ്യപ്പെടുന്നത് എന്തായിരിക്കും എന്നതാണ് ഇനിയും അനുവാചകർക്ക് അറിയേണ്ടത്, പ്രേക്ഷകർക്കും അറിയേണ്ടത് അത് തന്നെയാണ്. ഒരു മുസല്ല ആവശ്യപ്പെടുമ്പോൾ, കാരണം ജസ്ന നമസ്കരിക്കുന്ന ഒരുപാട് ചിത്രങ്ങൾ ജസ്ന തന്നെ പോസ്റ്റ് ചെയ്ത് നമ്മൾ കണ്ടിട്ടുണ്ട്, ഖുർആൻ ഓതുന്നതും നമസ്കരിക്കുന്നതും ഒക്കെ. ഇനിയും കണ്ണനെ വരയ്ക്കാൻ ഒരു പേനയും ഒരു പേപ്പറും ഇതുപോലെ തന്നെ ഒരു ഖുർആനും. തഹാവൂർ ഹുസൈൻ റാണ ഭീകരാക്രമണ കേസിലെ പ്രതിയാണെന്ന് നമുക്കറിയാം. ഇന്ത്യ പിടികിട്ടാ പുള്ളിയായിട്ട് പ്രഖ്യാപിച്ച വ്യക്തിയെ അമേരിക്കൻ തടവറകളിൽ നിന്ന് ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള കുറ്റവാളി കൈമാറ്റ ഉടമ്പടി പ്രകാരം കഴിഞ്ഞ വെള്ളിയാഴ്ച എന്നാണ് നമ്മുടെ നാട്ടിലെത്തിക്കുന്നത്. ഇനിയും കൊച്ചിയിൽ എത്തിച്ച് തെളിവെടുക്കുമെന്നൊക്കെ കേൾക്കുന്നുണ്ട്. ശരി, NIA ഇപ്പോഴും ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്നു. അതേപോലെ 3 സാധനം തന്നെയാണോ ജസ്നയും ആവശ്യപ്പെടുന്നത് എന്നറിയില്ല. ജസ്ന ഇപ്പോൾ ജയിലിലാണോ? ജസ്നയെ പോലീസ് പിടിച്ചോ? കാരണം നാളെ വിഷു ആണ്. നാളെ കണ്ണന്റെ ചിത്രം സമർപ്പിക്കുന്നതിനു വേണ്ടി ജസ്ന ഗുരുവായൂർ വരും എന്ന് നമ്മൾ കേട്ടതാണ്. പോലീസ് പ്രൊട്ടക്ഷനോട് കൂടി തന്നെ അക്കാര്യം ചെയ്യും എന്നാണ് അറിഞ്ഞത്. നമുക്കറിയില്ല, ഇതൊക്കെ വാർത്തകളിൽ വരുന്ന വിവരങ്ങൾ മാത്രമാണ്. ശരി, ജസ്നയുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ് എന്നുകൂടി നമ്മളൊന്ന് അറിയണമല്ലോ. ഇത് ജസ്നയുടെ ചാനലാണ്. ഇന്നലെ മുതൽ ജസ്ന ജയിലിലായി എന്നാണ് നമ്മൾ കേൾക്കുന്നത്. ഓക്കെ, അവര് ഇട്ട ഷോർട്സ് ആണ് എന്നാണെന്ന് നോക്കാം നമുക്ക്.
എന്റെ വീട്ടില് ചെറിയൊരു പേരക്ക മരമുണ്ട്.
ഏപ്രിൽ 13-ാം തീയതി ഇട്ടതാണ്.
അപ്പൊ ആ പേരക്ക മരത്തിന്റെ പേരൊക്കെ ഉണ്ടായിട്ടുണ്ട് ഗൈസ്. കുഞ്ഞു വരാനോ.
കുഞ്ഞു മരം വെച്ചാൽ മരം കാണിച്ചു തരട്ടെ ഗൈസ്.
ആ, ഇത്രയേ ഉള്ളൂ.
ഇതാ ഇപ്പൊ വരുമ്പോ കണ്ടതാ. ആ ഇല മാറ്റി. ഇതാ ഇത് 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 ആരും ഉണ്ടാക്കി ഒട്ടിച്ചാന്നും വരണ്ട.
പറിക്കട്ടെ ഗൈസ്. ഇതാ ഇതുമലൊക്കെ ഇതുണ്ടായിരുന്നു, മുട്ടിടുന്നുണ്ട്. ഇവിടെ അവിടെ ഉണ്ട് പേരക്ക മരം. പക്ഷെ ഇത്ര വലിയ പേരക്ക ആവല്ല.
ആവരുത്, അമ്മ കൊണ്ടുവരുണ്ടോ?
ഇന്നാണല്ലോ ഏപ്രിൽ 13. ദാ
പോലെ ഉണ്ടല്ലോ.
ആവാത്തൊന്നല്ല,
ആ, നല്ല മണമുണ്ട്. കഴിക്കാൻ എനിക്ക് വലിയ താല്പര്യമില്ല, അതുകൊണ്ട് ഞാൻ കഴിക്കുന്നില്ല.
ഞാൻ കഴിച്ചോളൂ. അപ്പൊ ഗൈസ്, ഞങ്ങളെ പേര്.
ഏപ്രിൽ 13.
എല്ലാ കൊല്ലവും ഞാൻ നിന്നോട് പറഞ്ഞിട്ടുള്ളത് നീ കൃഷ്ണവേഷം കെട്ടരുതെന്ന്.
എന്ത് ചെയ്യാനാ അമ്മേ, കൂട്ടത്തിൽ കാണാൻ കൊള്ളാന്നൊത്ത ഞാൻ മാത്രല്ലേ ഉള്ളൂ.
ഇതും ഏപ്രിൽ 13-ാം തീയതി അവരിട്ടത് റീൽസാണ്. ചെകിട്ട തടി കിട്ടി കവിളൊക്കെ ഏതാണ്ട് ചുമന്നിരിക്കുകയാണല്ലേ. പോലീസുകാരടിച്ചതായിരിക്കും ചിലപ്പോ. ഇതിപ്പോ ജയിലഴിയാണോന്നറിയില്ല. ജയിലിൻ്റെ അകത്ത് കിടന്നിട്ട് ഇനിയിപ്പോ കണ്ടിട്ട് ജയിലാണെന്നൊന്നും തോന്നുന്നില്ലല്ലോ. എനിക്ക് തോന്നിയില്ല. ഇനിയിപ്പോ നിങ്ങൾക്കാർക്കെങ്കിലും തോന്നുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. ഇന്ന് തന്നെ ഇട്ടതാണ്. ഒരെണ്ണം കൂടി ഉണ്ടെന്ന് തോന്നുന്നു ഇന്ന് തന്നെ ഇട്ടത്. ഏപ്രിൽ 13, 2025. ഏപ്രിൽ 13 തന്നെയാണല്ലോ. ഇങ്ങനെയാണ് ഓരോ വാർത്തകളും ആൾക്കാർ പ്രചരിപ്പിക്കുന്നത്. സത്യവുമായി പുലബന്ധം പോലും ഉണ്ടാകത്തില്ല. എല്ലാവർക്കും വേണ്ടത് ഓരോ കണ്ടന്റ് മാത്രമാണ്. ആ കണ്ടന്റിനു വേണ്ടിയിട്ട് ഏത് രൂപത്തിൽ കിടന്ന് തലകുത്തി മറിയാനും യാതൊരു മടിയുമില്ലാത്ത ഒരു വിഭാഗമായിട്ട് ആളുകൾ അധപ്പതിച്ചിട്ടുണ്ട്. ഒരു പക്ഷേ പലരുടെയും ജീവിതം വെച്ച്, ജീവൻ വെച്ച്, അഭിമാനം വെച്ച്, കുടുംബം വെച്ചിട്ടൊക്കെ ഓരോരുത്തരും വീഡിയോ കണ്ടന്റുകൾ ഉണ്ടാക്കുന്നു. ആരാന്റെ കുടുംബ ജീവിതം തകരുന്നതും ആരാന്റെ വീട്ടിനകത്തുള്ള ദാമ്പത്യത്തെ സംബന്ധിച്ച് പറയുമ്പോഴും മറ്റുള്ളവർക്ക് സുഖമാണ്, അത് രസിക്കാം, ഇമ്പമാണ്, ടൈം പാസ്സാണ്. പക്ഷേ മറ്റുള്ളവർക്കത് അവരുടെ ജീവിതമാണ് എന്ന് മറക്കാതിരിക്കുക. നന്ദി.